എല്ലാവർക്കും നമസ്കാരം. പീറ്റ് മെസ്സാരോ, അദ്ദേഹം ഒരു നേവി മെഷീനിസ്റ്റാണ്. ഒരിക്കൽ അദ്ദേഹം പസഫിക് സമുദ്രത്തിൽ കൂടി ഒരു പെട്രോൾ ബോട്ടിൽ യാത്ര ചെയ്യുകയായിരുന്നു. കടൽ വല്ലാതെ അസ്വസ്ഥമാണ്. ഇരുള് മാറിയിട്ടുമില്ല. പെട്ടെന്ന് അദ്ദേഹം സഞ്ചരിച്ച ബോട്ട് മറിയുന്നു. വിസ്തൃതമായ കടലിൽ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ അവൻ ഏകനായി അവശേഷിക്കുകയാണ്. നേരം പുലർന്നു. ശരീരമാസകലം വേദനയുണ്ട്. കാലിൽ ഒരു മുറിവും, കാലിൽ നിന്ന് ചോര ഒലിക്കുന്നുമുണ്ട്. അപ്പോൾ അവനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്രാവിൻ്റെ ചിറക് ഏതാണ്ട് മുപ്പതടി ദൂരത്തിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങി. പതുക്കെ പതുക്കെ അത് അവനെ വട്ടമിടുകയാണ്. ശ്വസിക്കാൻ പോലുമാകാത്ത വിധത്തിൽ അവൻ്റെ ശരീരം തണുത്തുറഞ്ഞു. അവൻ്റെ കാലിൽ നിന്ന് ഊർന്നു വീഴുന്ന രക്തത്തുള്ളികളാണ് ആ സ്രാവിനെ അവിടേക്ക് ആകർഷിച്ചത്. ഏതാനും നിമിഷങ്ങൾക്കകം മറ്റുള്ള സ്രാവുകളും ഈ ഗന്ധം കൊണ്ട് അവിടെ എത്തുമെന്നറിയാം. എന്നാൽ പീറ്റ് ക്രിസ്തീയ വിശ്വാസിയും ആഴമായ പ്രാർത്ഥനാ ജീവിതമുള്ള മനുഷ്യനായിരുന്നു. അവനെ കടൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, രക്ഷപ്പെടുത്തണമേ എന്നല്ല, അവസാനം വേഗം വന്നെത്തുന്നതിനും തൻ്റെ ആത്മാവിനെ സ്വർഗത്തിൽ സ്വീകരിക്കുന്നതിനുമായിട്ടാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഒരു അസാധാരണ കാര്യം അവിടെ സംഭവിക്കുന്നു. അവൻ കുട്ടിയായിരിക്കുമ്പോൾ താൻ പങ്കെടുത്ത സൺഡേ സ്കൂൾ ക്ലാസ് റൂമിലേക്ക് അവൻ്റെ മനസ്സ് പെട്ടെന്നെത്തി. ആ മുറിയുടെ കോണിൽ ക്രിസ്തുവിൻ്റെ ഒരു പടം വെച്ചിട്ടുണ്ട്. കാർഡ്ബോർഡിൽ വെട്ടിയുണ്ടാക്കിയതാണ്. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, ഇത് വിശ്വസിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. എന്നാൽ ഇപ്പോൾ അവനത് തോന്നുന്നത് അത് കാർഡ്ബോർഡല്ല, അത് യേശു തന്നെയാണെന്നാണ്. വിടർത്തിപ്പിടിച്ച കരങ്ങളുമായി വെള്ളത്തിന് മുകളിലൂടെ തൻ്റെ അടുത്തേക്ക് വരുന്ന യേശുവിനെ ആ പ്രാർത്ഥനാ നിമിഷത്തിൽ അവൻ കാണുകയാണ്. ഉൾപ്പുളകത്തോടെ പീറ്റ് യേശുവിന് നേരെ നീന്തി തുടങ്ങി. മുൻപോട്ട് നീന്തിയതോടെ ആ സ്രാവ് പതുക്കെ പിൻവാങ്ങി തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാമത് മറ്റൊരു സ്രാവും പ്രത്യക്ഷപ്പെട്ടു. അതും അവൻ്റെ നേരെ വന്നു. എന്നാൽ യേശുവിൻ്റെ രൂപം അവന് നൽകിയ പ്രത്യാശയും പ്രതീക്ഷയും സ്രാവിനോടുള്ള അവൻ്റെ ഭയത്തേക്കാൾ ശക്തിയുള്ളതായിരുന്നു. അതിനിടയിൽ അവിശ്വസനീയമായൊരു കാര്യം അവിടെ സംഭവിക്കുകയാണ്. ചക്രവാളത്തിൽ ഒരു അമേരിക്കൻ കപ്പൽ പ്രത്യക്ഷമായി. ആരോ മരണവെപ്രാളത്തോടെ കൈകാലിട്ടടിക്കുന്നത് ചുറ്റുപാട് വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാൾ ശ്രദ്ധിച്ചു.
എന്തോ കുഴപ്പമുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. ആ കപ്പൽ അതിവേഗത്തിൽ ഇവൻ്റെ അടുത്തേക്ക് വന്നു. കപ്പലിൽ വന്നവർ സ്രാവുകളെ തുരത്തി അവനെ രക്ഷിക്കുന്നു. സമുദ്രത്തിൽ തൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് കരുതിയ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ സ്നേഹവും സംരക്ഷണവും സാന്നിധ്യവും മനസ്സിലാക്കിയ ഒരനുഭവമാണിത്. ജീവിതത്തിൽ എന്തെല്ലാം വൈതരണികളാണ് നമുക്ക് നേരിടേണ്ടതായിട്ട് വരുന്നത്. വിഴുങ്ങാനായിട്ട് പ്രതിസന്ധികളാവുന്ന സ്രാവുകൾ നമുക്ക് നേരെ പാഞ്ഞെടുക്കാം. പക്ഷേ കരുതലായി, സംരക്ഷകനായി, സ്നേഹപൂർവം യേശു നമ്മുടെ അരികിലുണ്ട്. അവൻ നമ്മെ വിടുവിക്കും. ജോൺ പൈപ്പർ എഴുതുന്നു, God is not an employer looking for employees. It is an eagle looking for people who will take refuge under his wings. ദൈവം തൻ്റെ ചിറകിൻ മറവിൽ നമ്മളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും കാക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്കടുത്തേക്ക് വരുന്നത് നമ്മുടെ വിദ്യാഭ്യാസമോ കുടുംബമഹിമയോ ബന്ധുബലമോ പാണ്ഡിത്യമോ അധികാരമോ സോഷ്യൽ സ്റ്റേറ്റസോ ഒന്നും നോക്കിയല്ല അവൻ വരുന്നത്. മുൻവിധി കൂടാതെ തൻ്റെ മക്കളെക്കുറിച്ച് സ്നേഹവും കരുണയും കൃപയും നമ്മിലേക്ക് ഒഴുക്കി തന്നുകൊണ്ടാണ് വരുന്നത്. താമ്രം കൊണ്ടുള്ള ശിരോവസ്ത്രവും കവചങ്ങളും അറുന്നൂറ് ശേക്കൽ തൂക്കമുള്ള കുന്തവുമായിട്ടൊക്കെ ഗോല്യാത്ത് നിൽക്കുമ്പോഴാണ് ഇത്തിരി പോന്ന ദാവീദ് ദൈവാശ്രയ ബോധ്യത്തോടു കൂടി അവനെ നേരിടാനായിട്ട് പോകുന്നത്. ദാവീദിൻ്റെ ഹൃദയം ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്. നിന്റെ പ്രതിസന്ധികൾ ഗോല്യാത്തിനേക്കാൾ വലുതായിക്കൊള്ളട്ടെ, പക്ഷേ ദൈവം നമ്മെ കരുതും. ജീവിതത്തിൻ്റെ തീച്ചൂളയ്ക്ക് നടുവിൽ സ്നേഹം കൊണ്ട് നമ്മെ ദൈവം പൊതിയും. തടിച്ച നാവും ബലഹീനനുമാണെന്ന് വിചാരിച്ച മോശയ്ക്കൊപ്പം ദൈവമുണ്ടായിരുന്നു. ഫറവോൻ്റെ കൊട്ടാരത്തിൽ ജനത്തിനു വേണ്ടി ന്യായവാദം നടത്തുവാൻ. സങ്കടങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന ഓരോരുത്തർക്കും ബലം നൽകാൻ കർത്താവ് ഒപ്പമുണ്ട്. നമുക്ക് അവനായി സമർപ്പിക്കാം. നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ലോകത്ത് ഞങ്ങൾക്ക് പ്രതിസന്ധികളും സഹനങ്ങളും കഷ്ടങ്ങളും ഉണ്ട്. പക്ഷേ തളർന്നു പോകാനല്ല, ബലപ്പെടുത്തുന്ന, വീണുപോകുന്ന നിമിഷങ്ങളിൽ കരം നീട്ടി ഞങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവം ഞങ്ങൾക്കൊപ്പമുണ്ട്. സ്നേഹത്താൽ അവൻ നമ്മെ കരുതുന്നു. പ്രതിസന്ധിയുടെ തീച്ചൂളകളിൽ കരം ചേർത്ത് നമ്മെ സംരക്ഷിക്കുന്നു. യേശുവേ, ഇന്നയോളം ഞങ്ങളെ കരുതിയ വൻകൃപകൾക്കായി സ്തോത്രം. ഇനിയുള്ള കാലവും അവിടുന്ന് ബലവും സങ്കേതവുമായി ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഞങ്ങൾക്ക് മുൻപിലുയർത്തുന്ന സഹനങ്ങളെ അതിജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. എത്രത്തോളം അങ്ങ് സ്നേഹിക്കുന്നുണ്ട്. സമുദ്രത്തിൻ്റെ നടുവിൽ ഒറ്റപ്പെട്ടവന് വിടുതലിൻ്റെ കരം നീട്ടിക്കൊടുത്ത കർത്താവേ, ജീവിത വഴികളിൽ ഞങ്ങൾക്ക് സഹായകനായി ഒപ്പമുണ്ടായിരിക്കണമേ. ദൈവമേ, സഹനങ്ങളിലൂടെ, ഭാരങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, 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 എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.